Hello guys, Nameless Mallu King എന്ന ഈ ഒരു കൊച്ചു ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പുതിയൊരു റൈസ് കുക്കർ വാങ്ങി. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്ന ഐറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കുറച്ച് 3 ഐറ്റം മാത്രമേ ഉള്ളൂ. ഇതിലാണ് നമ്മൾ എല്ലാ പരിപാടികളും ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് റൈസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യാനുള്ള ചെറിയൊരു കപ്പാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ. ഇതിലാണ് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് റൈസ് വെക്കാം, അതേപോലെ തന്നെ മുട്ട വയ്ക്കാം, അതുപോലെ തന്നെ നമുക്ക് ഏത്തപ്പഴം പുഴുങ്ങാം, നമുക്ക് എന്ത് സാധനങ്ങൾ വേണോ നമുക്ക് എന്ത് ചെയ്യാം, പുഴുങ്ങാം. അപ്പം ഇത് നമ്മുടെ ഇതിൻ്റെ പ്ലക്കും പക്ഷേ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കറണ്ട് സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ഐറ്റംസാണ് ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എങ്ങനെ പറയണമെന്ന് എനിക്കല്ല പിടുത്തൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ വാമുണ്ട് കുക്കുമുണ്ട്. നമുക്കിതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുക്കാണ് വേണ്ടത്. കാരണം നമ്മൾ പാചകമാണ് ചെയ്യുന്നത്, നമുക്ക് വാമിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതെന്തിനാണത് കോരാനുള്ള എന്തെങ്കിലും ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഐസ് കോരുന്ന സംഭവമാണത്. സംഭവം ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് സിംഗിളായിട്ട് നിൽക്കുന്നൊരു വ്യക്തിക്ക് യൂസ് ചെയ്യാൻ ഈസിയാണ്. മാനുവൽ വെറും ഒരാവശ്യമില്ല, എന്തിന് കാണിക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുത്ത സംഭവം നമ്മൾ അതുപോലെ എടുത്ത് വെക്കുന്നില്ല, കാരണം അതിനകത്ത് കോയിലും കാര്യങ്ങളുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിന് എന്തെങ്കിലും പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ടാക്കുക ആ ഇരിക്കുന്ന സിൽവർ എല്ലാം കോയിലാണ്. അപ്പോൾ അതിലും എന്തെങ്കിലും വെള്ളം നനവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചിട്ട് വേണം നമ്മളിതിലോട്ട് എന്ത് ചെയ്യാൻ, വെച്ച് പാചകം ചെയ്യാൻ. ഒരു ധൈര്യത്തിന് വേണ്ടി വെച്ചോ. പിന്നെ വെള്ളം ഞാൻ കുറച്ച് എടുത്തു. ഇത് നോക്കി വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കണക്ട് ചെയ്യേണ്ടത്. കാര്യം എന്തെങ്കിലും ഡാമേജ് പറ്റി കഴിഞ്ഞാൽ ഇതുകൂടെ നമ്മൾ എന്ത് ചെയ്യും, കുതാഹവയാവും. ഓക്കെ, അപ്പോൾ ആ പരിപാടിയെല്ലാം ഓക്കെ ആയി. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വെള്ളം അതുപോലെ എടുത്ത് ചുമ്മാ അങ്ങ് വെച്ചാൽ മതി. അത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പരിപാടി അപ്പം സ്റ്റാർട്ട് ചെയ്തോളും. നമ്മളവിടെ ചുമ്മാ അങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഞാൻ പഴവും കൂടെ എടുത്തു. ഏത്തപ്പഴവും വാങ്ങിയത് 6 എണ്ണം വാങ്ങിച്ചു, പക്ഷേ 5 എണ്ണം വെക്കാനേ പറ്റുള്ളൂ. കാരണം അതിനുള്ള സ്പേസേ അതിനകത്തുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പട്ട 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 പട്ടാന്ന് പറഞ്ഞ് വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വെള്ളത്തിയിട്ട് പുഴുങ്ങാന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ആ പ്ലാനങ്ങ് മാറ്റി. കാരണം അത് ആദ്യത്തെ തുടക്കമായതുകൊണ്ടേ നമ്മൾ മുകളിൽ വെച്ച് ചെയ്യാമെന്ന് ഞാൻ പിന്നെ എന്ത് ചെയ്തു, പ്ലാൻ ചെയ്തു. ഓക്കെ, ഫൈനലി പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുള്ള അരമണിക്കൂറായത് കൊണ്ട് തന്നെ അതിനൊരു 80, 85, 90% ഇതായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആവാറുണ്ട്. നമ്മൾ വെച്ചത് ഒരു അരമണിക്കൂറായിരുന്നു. ആ അരമണിക്കൂറിനകത്ത് ഇതായിട്ടുണ്ട്. എന്നാലും സാധനം ഓക്കെയാണ്, സാധനം സെറ്റാണ്. എന്തായാലും പുതിയൊരു മെഷീൻ മേടിച്ചു, ബോഡി മെഷീൻ മേടിച്ചു, അതിൽ ചെയ്തു, കൊള്ളാം. ഇനി അടുത്ത മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങണം, ഇനി പഴവും പുഴുങ്ങി കഴിക്കണം, ഇനി കുറച്ച് ബോഡി സെറ്റാക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.